കേരളത്തിലെ വന്യജീവി ആക്രമണങ്ങൾ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നാല് പേരാണ് ഇപ്പോൾ കേരളത്തിൽ വന്യജീവി ആക്രമണം കാരണം മരണപ്പെട്ടിട്ടുള്ളത്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ വന്യജീവികളുടെ ആക്രമണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ മന്ത്രി പറഞ്ഞത് വന്യജീവികൾ ആക്രമിക്കുന്നതിന് പൈസ കൊടുക്കാനില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞു. അതായത് കാട്ടിലേക്ക് പോയി കാട്ടിൽ വെച്ച് വന്യജീവി ആക്രമണപ്പെട്ട് കഴിഞ്ഞാൽ സർക്കാർ പൈസ കൊടുക്കത്തില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷേ കാട്ടിലേക്ക് ഇറങ്ങി മാത്രമാണ് വന്യജീവികൾ ആക്രമിക്കപ്പെടുന്നത്. ഇപ്പോൾ ആ വന്യജീവികളെല്ലാം നാട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. വന്യജീവികൾ പോട്ട്, അതിനപ്പുറത്തേക്ക് നമ്മുടെ പ്രദേശത്തുള്ള മൃഗങ്ങൾ തന്നെ ആക്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ കണക്കെടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം മാത്രം മൂന്ന് ലക്ഷത്തിന് മുകളിൽ ആൾക്കാരെയാണ് പട്ടി മാത്രം കടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുകൂട്ടുള്ള ജീവികളുടെ ആക്രമണങ്ങൾ നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും സർക്കാരുകൾ അനാസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ മൗനം ഭുജിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാര്യങ്ങളിലെല്ലാം.
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ ആ, വനവകുപ്പ് മന്ത്രി പറഞ്ഞൊരു വിവാദമായിട്ടുള്ളൊരു പരാമർശം തന്നെയാണ്. കാരണം കുറേയധികം വന്യജീവി ആ- ആക്രമിച്ചിട്ട് ഒരുപാട് പേർക്ക് ഇപ്പോൾ ജീവൻ രക്ഷ ആ, നഷ്ടപ്പെട്ട ഒരു സാഹചര്യം കൂടിയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, കാടിന്റെ ആ ഒരു പരിസരത്ത് അല്ലെങ്കിൽ കാട്ടിലേക്ക് കയറുന്ന എന്തിനാണെന്നൊക്കെ നമുക്കറിയാം, അനധികൃതമായി കയറുന്നതാണ്. അങ്ങനെ കയറി മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവനൊന്നും വിലയില്ല, നമുക്ക് കൊടുക്കാൻ പൈസയില്ല, വേണമെങ്കിൽ ഞാനൊന്ന് നമുക്ക് കൊടുക്കാം, ഇപ്പൊ നമ്മളങ്ങനെ ശരി തെറ്റൊന്നും നോക്കുന്നില്ല, വേണമെങ്കിൽ നമ്മൾ കൊടുക്കാന്ന്. നമ്മുടെ സർക്കാർ ഇപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വന്ന ആ ഒരു വൈൽഡ് ആക്ടിൽ തന്നെ നിൽക്കുകയാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഈ ഒരു വന്യജീവി ഈ ഒരു സ്ഥലത്തേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഓരോ സംസ്ഥാനങ്ങൾ, കാരണം കർണാടകയാണെങ്കിലും തമിഴ്നാടാണെങ്കിലും അവർ സ്വീകരിക്കുന്ന കുറേ മെത്തേഡുകളുണ്ട്. പുതിയ പുതിയ ടെക്നിക്കുകൾ വെച്ചിട്ടാണ് അവർ ഈ വന്യജീവിയെ ആക്രമണം തടുക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള വലിയൊരു അനാസ്ഥയാണ് വിള നശിപ്പിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള പൈസ കൊടുക്കുന്നില്ല എന്നുള്ളത്. എത്രയോ ആൾക്കാർ കടം വാങ്ങിയിട്ടൊക്കെ ആയിരിക്കും വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നത്. ഈ ഒരു കാട്ടാന ഒരു ദിവസം എത്ര വാർത്തകളാണ് നമ്മൾ കാണുന്നത്. കാട്ടാന ഒരു ദിവസം രാത്രിയിൽ വന്നിട്ട് അതെല്ലാം നശിപ്പിച്ചിട്ട് പോവാ. അവർ കാവലിരിക്കുന്നുണ്ട്, ഉറക്കമുളച്ച് കാവലിരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അപ്പൊ ഈ ഇത്തരം വിളകൾ നശിപ്പിക്കുന്നതിനൊന്നും യാതൊരുവിധ ധനസഹായവും നമ്മൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, വൈഷ്ണവ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കഴിഞ്ഞ ആ, പത്ത് മാസങ്ങൾക്ക് മുമ്പ് ഒരു കാട്ടാനെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ആക്രമണത്തിൽ അത് കാട്ടിൽ പോയിട്ടല്ല, റോഡിൽ കൂടെ പോകുന്ന സമയത്തായിരുന്നു ആക്രമിച്ചത്.
ഈ കേരളത്തിലെ ഈ അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോഴാണ്, അതായത് ആ വൈഷ്ണവിനെ ഇതുവരെ പത്ത് മാസമായിട്ട് ഒരു രൂപ പോലും ധനസഹായം സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല.
അതെ,
പക്ഷേ തമിഴ്നാട്ടിലേക്കൊക്കെ നോക്കണം. തമിഴ്നാട്ടിലൊരു വന്യജീവി ആക്രമണം ഉണ്ടായി ആക്സിഡന്റ് പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു തുകയും കൊടുക്കും. അതുകൂടാതെ ഇപ്പം ആക്സിഡന്റ് പറ്റി കിടക്കുകയാണെങ്കിൽ മാസം മാസം രണ്ടായിരം രൂപ മൂന്നാ മൂവായിരം രൂപ അദ്ദേഹത്തിന്റെ ചെലവിനായിട്ടും കൊടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ സർക്കാരുകൾ ഒന്നും ചെയ്യാറില്ല.
അധികം ഡിലേ ആവാനൊന്നും സമ്മതിക്കില്ല. ആക്രമിച്ച് അല്ലെങ്കിൽ അതിന് പ്ര- ആക്രമിച്ചതാണോ എന്ന് നോക്കിയിട്ട് പത്ത് ലക്ഷം രൂപയാണ് തമിഴ്നാട് സർക്കാർ കൊടുക്കുന്നത്. നമ്മുടെ ഈ വൈഷ്ണവിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇനി പുള്ളിക്കാരൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. കാരണം ബെഡ് റിഡൺ ആയിപ്പോയി, പാരലൈസ്ഡ് ആയി പോയ ഒരാളാണ്. ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു യുവാവാണ് ഇത്തരത്തിൽ ജീവിതം തന്നെ നഷ്ടപ്പെട്ട് കിടക്കുന്നത്. എന്നിട്ട് പത്ത് മാസമായിട്ടും സർക്കാർ തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നാണ്
അതൊരു ഓൾഡ് കൂടെ വണ്ടിയും കൊണ്ട് പോയതാണ്.
അതെ, അപ്പോഴാണ് നമ്മുടെ മന്ത്രിയുടെ ആ ഒരു വാക്കുകൾ എവിടെയാണ്? കാരണം കാടിന്റെ അകത്തേക്ക് പോയി മരിച്ചിട്ടുണ്ടെങ്കിലല്ലേ മനുഷ്യന്റെ ജീവന് വിലയില്ലാതാവും. റോഡിലേക്ക് ആനയും കാട്ടാനയും പന്നിയും ഉൾപ്പെടെയുള്ള ജീവികൾ ഇറങ്ങി ആക്രമിച്ചിട്ടുണ്ടെങ്കിലും അവിടെയും പൈസ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ബാക്കിയുള്ള ആ, അതിർത്തി സംസ്ഥാനങ്ങളെ നോക്കുകയാണെങ്കിൽ അവർ കൃത്യമായിട്ടുള്ള മെത്തേഡുകൾ സ്വീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല പൈസ മുടക്കിയിട്ട് അവിടെ അതൊക്കെ വരുന്നുണ്ട്, ടവറുകൾ സ്ഥാപിക്കുന്നുണ്ട്, എ ഐ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട് എല്ലാ ഭാഗത്തുമായിട്ടും. അതേപോലെ തന്നെ തമിഴ്നാട് സർക്കാരിന്റെ മറ്റൊരു ആ, അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു അധികാരമാണ് കാട്ടുപന്നി മൂന്ന് കിലോമീറ്റർ എന്ന് വെച്ചാൽ വനാതിർത്തിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വെടിവെച്ച് കൊല്ലാൻ ഉള്ള ഒരു അനുമതി കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ എത്ര വിളകൾ അല്ലെങ്കിൽ എത്ര കർഷകരുടെ വിളകളാണ് ഈ കാട്ടുപന്നി കയറി നശിപ്പിക്കുന്നത്? സ്ഥിരം വാർത്ത വരുന്ന ഒരു കാര്യമാണ്.
അതെ, എല്ലാ ദിവസവും കാട്ടുപന്നിയുടെ ആക്രമണം. അത് കാടുകളിൽ മാത്രമാണോ? നമ്മുടെ നാട്ടുകളിൽ മൊത്തം ഇപ്പം കാട്ടുപന്നിയുടെ ശല്യം കാരണമാണ്. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ കാടുമായി ചേർന്ന് ജീവിക്കുന്ന മനുഷ്യർ തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ പല ഭാഗങ്ങളുമായിട്ട് കാടുകൾ ഒരുപാടുണ്ട്. പക്ഷേ നല്ലൊരു നിയമ സംവിധാനം വന്നു കഴിഞ്ഞാലല്ല ഇതിനെല്ലാം തടുക്കാൻ കഴിയൂ. ഒന്നാലോചിച്ച് നോക്കൂ, നാട്ടിലേക്ക് ഇറങ്ങി വരികയാണ് ഈ മൃഗങ്ങളെല്ലാം. ഈ മൃഗങ്ങളെല്ലാം കൂട്ടത്തോടെ ഇറങ്ങി വരുമ്പോൾ ജനങ്ങൾ എവിടേക്ക് പോകണം? നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, കാട്ടിലും കയറാൻ പറ്റത്തില്ല. ഇവർ പിന്നെ വിദേശ രാജ്യങ്ങളിലെല്ലാം പോകേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്.
ഈ കാട്ടിൽ കയറുന്നതെന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രി ആ, പറഞ്ഞ വ്യക്തികൾ എന്ന് പറയുന്നത് കാടുമായി ആ, അനു അവര് ആ കാടും കാടിനോടൊത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
അത് അവർ കാടുമായി ഒത്തു ജീവിക്കുന്നവരാണ്. അവർക്ക് കാട്ടിലെ എല്ലാ വഴികളും അറിയാം.
അവിടെ നിന്നാണ് വനസമ്പത്തുകൾ എടുക്കുന്നത്. അവർ ആ കാടിന്റെ മക്കളെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ആൾക്കാരാണ് ഈ കാടിലേക്ക് കയറുന്നത്. അല്ലാതെ കാടുമായിട്ട് യാതൊരു പരിചയവും ഇല്ലാതെ ടൂറിസ്റ്റുകൾ പോയി കയറി മരിക്കുന്നതല്ല. കാരണം അവർക്ക് കാടുമായി കൃത്യമായി പരിചയമുള്ള ആൾക്കാരാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ, വിറക് ശേഖരിക്കാനായിരിക്കും, അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ കാട്ടിൽ കയറുന്നത്. അപ്പൊ അവരുടെയൊക്കെ ഒരു ജീവൻ, കാരണം നിങ്ങൾ ഇനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ വേറെ ഏതെങ്കിലും ജോലിക്ക് പോകുന്ന ഒരു രീതിയിലല്ലേ നമ്മുടെ മന്ത്രി സംസാരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ ഇത്രയും വിവാദമായിരിക്കെ നമ്മുടെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ വയനാടിന് വേണ്ടിയിട്ട് കൊടുക്കാമെന്നൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ഇത്രത്തോളം വിവാദം വരുന്ന ഒരു സാഹചര്യത്തിൽ ആണ് അത്തരൊരു നടപടി അവർ സ്വീകരിക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമാക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഇവര് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വലിയ വലിയ പദ്ധതികൾ കൊണ്ടുവന്നിട്ട് ഒന്നും ഒന്നും നടപ്പാക്കാതെ പോയതാണ്. ഇന്ന് നോക്കൂ, കാട്ടാനകളെല്ലാം നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിന് മൗനം ഭജിച്ചിരിക്കുന്നതിന്റെ ഫലമായിട്ടാണ്. എന്തെല്ലാം വഴികളുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അപേക്ഷിച്ച് ഇന്ന് വന്യജീവികളുടെ ആക്രമണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി നമ്മൾ ഓരോ ദിവസവും ഓരോ വാർത്തകളാണ്, അതും മരണപ്പെടുന്ന വാർത്തകളാണ്. മനുഷ്യ ജീവൻ ഒരു വിലയുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. പക്ഷെ അതേസമയം കാട്ടിൽ കാട്ടിൽ കയറി ഏതെങ്കിലും മൃഗത്തെ ആക്രമിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവൻ പിന്നെ ജയിലിലാണ്.
കാട്ടിൽ കയറി മാത്രമല്ല, ഈ വന്യജീവികൾ പുറത്തേക്ക് വന്ന് നമ്മൾ ആക്രമിച്ചിട്ടുണ്ടെങ്കിലും ഇനി കാട്ടുപന്നി ഉൾപ്പെടെ കൊന്നിട്ടുണ്ടെങ്കിലും അത് കേസിലേക്ക് തന്നെയാണ് പോകുന്നത്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് അത്തരം ആ, അനുമതിയൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർ പുറത്തേക്ക് വന്ന് ആരെങ്കിലും ആക്രമിച്ചിട്ട് ആരെങ്കിലും ഈ ആൾക്കാർ കൂട്ടം ചേർന്നാലും ആ ഒരു ജീവിയെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് വൈൽഡ് ആക്ട് പ്രകാരം അത് കുറ്റമാണ്, അവർ ജയിലിൽ കിടക്കേണ്ടതായിട്ട് തന്നെ വരും. അപ്പൊ അതുകൊണ്ട് ആക്രമണം വരുമ്പോഴും നമ്മൾ സ്വന്തമായിട്ട് പ്രതിരോധിക്കുക, അവരെ ആ ജീവികളൊന്നും ചെയ്യരുത്, അവിടെ തന്നെ നിർത്തിയിരിക്കണം.
ജീവികളൊന്നും ചെയ്യാൻ പാടില്ല, നമ്മൾ അതിന്റെ മുന്നിൽ നിന്ന് കൊടുക്കുക. നമ്മളെ കൊന്നിട്ട് പോയാലും ഒരു കുഴപ്പമില്ല, ജീവികളെ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല.
പണ്ട് കേരളത്തിൽ ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ നായയുടെ നായയുടെ ഭാഗത്തു നിന്നും നല്ല പേവിഷബാധയേറ്റിട്ട് ഒരുപാട് പേർക്ക് ആക്രമണം സംഭവിച്ച് മരണം വരെ സംഭവിച്ചൊരു സാഹചര്യത്തിലും നായയെ കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഒരുപാട് പേർക്കെതിരെ കേസ് വന്നിരുന്നു. കാരണം അപ്പോഴും നമ്മുടെ നിയമം അനുസരിച്ച് നമുക്കൊരു ജീവിയെ കൊല്ലാനുള്ള അവകാശം ഇല്ല എന്നുള്ളത് തന്നെയാണ്.
അല്ല, പക്ഷെ ഇതിനെല്ലാം ഒരു നിയമ സംവിധാനം കൊണ്ടുവരണ്ടേ? ഈ നാട്ടിലാണെങ്കിലും പട്ടികളൊക്കെ ഇങ്ങനെ പെറ്റുകൂട്ടി പെറ്റുകൂട്ടി ആളുകളെ കടിക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നാട്ടിലിറങ്ങി നടക്കാൻ തന്നെ പേടിയാവുന്ന ഒരു അവസ്ഥയാണ്. ഒരു വണ്ടിയും കൊണ്ട് പോകാൻ പറ്റത്തില്ല. ഒരു പത്തും ഇരുപതും പട്ടികളൊക്കെയാണ് പുറകെ വരുന്നത്. ആ ഒരു അവസ്ഥയിൽ ഇതിനെല്ലാം ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണ്ടേ?
ഈ സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്നും കൃത്യമായിട്ടുള്ള നടപടി വരാത്ത സാഹചര്യത്തിൽ പല പഞ്ചായത്തുകളും സ്വന്തമായിട്ട് ഇറങ്ങി ഒരു നായ്കളെയൊക്കെ പിടിച്ച് കുത്തിവയ്പ് എടുക്കുന്നതും അല്ലെങ്കിൽ വന്ധ്യത നടത്തുന്നതൊക്കെ നമ്മൾ കൃത്യമായി കാണാറുണ്ട്. പക്ഷെ അതിന്റെ പ്രതി അവർ പറയുന്ന ഒരു കാര്യമാണ് സംസ്ഥാനത്ത് നിന്നും കൃത്യമായിട്ടുള്ള അത് ആ ഒരു പഞ്ചായത്തുകളിൽ മാത്രം ഉൾ- നടക്കുന്ന ഒരു കാര്യമാണ്.
അത് എത്രത്തോളം നടക്കുന്നുണ്ട്?
ആ ഒരു പഞ്ചായത്ത് മാത്രം, കാരണം അവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ.
ആ പഞ്ചായത്തുകളിൽ എങ്ങനെയാണ് നടക്കുന്നത്? രണ്ടോ മൂന്നോ പേര് മരിച്ചതിന് ശേഷമായിരിക്കും ഇവർ ഇതുകൂട്ടുള്ള പരിപാടിയായിട്ട് ഇറങ്ങുന്നത്. അതെന്തിനാ? ജനങ്ങളുടെ മുന്നിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്. ജനങ്ങൾ ഇതിനു മുമ്പിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഈ പട്ടികളുടെ ശല്യം കൊണ്ട് നാട്ടിലിറങ്ങി നടക്കാൻ വയ്യ, അല്ലെങ്കിൽ കാട്ടുപന്നികളുടെ ശല്യം കൊണ്ട് ഞങ്ങൾക്ക് നാട്ടിലിറങ്ങി നടക്കാൻ വയ്യ എന്ന് പറയുമ്പോൾ അവസാനം ആരെങ്കിലും മരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ മാത്രം ഇതുകൂട്ട് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാർ തലത്തിൽ നിന്നോ ആരെങ്കിലും വന്നിട്ട് ആളുകളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ എണ്ണത്തിനെ ചിലപ്പോൾ കൂട്ടിൽ കയറ്റി കൊണ്ടുപോകും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പട്ടിയെ വന്ധ്യത നടത്തും. അതിനപ്പുറത്തേക്ക് എന്താണ് നടക്കുന്നത്? പിന്നെയും പതിവ് ശൈലി തന്നെയല്ലേ.
പണ്ട് ഈ കാട്ടിൽ മാത്രം കണ്ടുവരുന്ന കുരങ്ങുകൾ ഉൾപ്പെടെയുള്ള ജീവികൾ മാത്രമേ ഗ്രാമത്തിലേക്ക് അല്ലെങ്കിൽ മറ്റു സാഹച സ്ഥലത്തേക്കും വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ ശരി മയിലായിരിക്കും വരുന്നത്. പക്ഷെ പിന്നീട് ഈ ഒരു ഇടക്കാലത്തായിട്ട് കൂടുതലായിട്ട് കാട്ടുപന്നി കാടുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് എത്തുക എന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
പുലി ഇറങ്ങുന്നു, കാട്ടുപന്നി എന്തിനാണ് പുലി ആ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങുന്നു, ജനവാസമുള്ള മേഖലയിലേക്ക്. എത്ര പുലികളാണ്! ഒരു പുലിയും രണ്ട് പുലിയല്ല, കൂട്ടത്തോടെയാണ് ഇപ്പൊ പുലികളൊക്കെ ഇറങ്ങി വരുന്നത്. പണ്ട് ഈ കുരങ്ങന്മാരൊക്കെ കൂട്ടത്തോടെ ഇറങ്ങി വരുന്ന പോലെയാണ് ഇപ്പൊ പുലികള്, കാട്ടുപന്നികള്, ഇങ്ങനെയുള്ള മൃഗങ്ങളെല്ലാം കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. ജനങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. അവർക്ക് ഈ മൃഗങ്ങളെ ഒന്നും കൊല്ലാൻ കഴിയില്ല. അല്ലെങ്കിൽ മൃഗങ്ങളെ കൊന്നു കഴിഞ്ഞാൽ അറിയാലോ, നേരെ ജയിലിലാണ്. അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവര് അവരുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ അവർ ഓടി ഒളിച്ചെങ്കിലേ പറ്റത്തുള്ളൂ എങ്ങോട്ടെങ്കിലും.
അല്ല, വീട്ടിൽ തന്നെ ഇരുന്ന് വീട്ടിൽ തന്നെ ഇരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ സേഫ്.
അല്ല, വീട്ടിലിരിക്കുന്ന ആളുകളെ വന്ന് കടിച്ചിട്ട് പോകുന്നു പുലി. വീട്ടിലിരിക്കുന്ന ആളെ വന്ന് പുലി കടിച്ചിട്ട് പോകുന്നു. അപ്പോഴാണ് പറയുന്നത് കാട്ടിൽ കയറുന്നത്, കാട്ടിൽ കയറുന്നതുകൊണ്ടാണ് പുലി പിടിക്കുന്നത്. വീട്ടിലിരിക്കുന്ന ആളെയും പുലി പിടിച്ചോണ്ട് പോകുന്നുണ്ട് സാർ.
പക്ഷെ അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വന അതിർത്തിയിൽ നിന്നും ഈ ഒരു ജീവികൾക്ക് പുറത്തേക്ക് കടക്കാൻ അല്ലെങ്കിൽ പുറത്തേക്ക് വരാനുള്ള സുഗമമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടല്ലേ ഇവരൊക്കെ നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളത്.
പിന്നല്ലാതെ ഇത് കൃത്യമായിട്ട് കണ്ടെത്താൻ പോലും ഒരു സംവിധാനവുമില്ലാതാണ് നമ്മുടെ പല മേഖലകളിലും പോയിക്കൊണ്ടിരിക്കുന്നത്. പല മേഖലകളിലും പുലി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കണ്ടെത്താൻ പോലും അറിയില്ല. ആരെങ്കിലും പുലി കടിച്ചിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും കാണണം, പുലി ആരെങ്കിലും കടിച്ച് വലിച്ച് കൊന്നിട്ട് കഴിയുമ്പോൾ അവിടെ പുലിയുണ്ട് എന്ന് സർക്കാർ സ്ഥിരീകരിക്കും. അതിനപ്പുറത്തേക്ക് എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്?
കൂടുതലായിട്ടും ഈ ഒരു പുലിയുടെ ആക്രമണം കൂടി അല്ലെങ്കിൽ ഒരാൾ മരണപ്പെടുമ്പോഴായിരിക്കും നമ്മുടെ നേതാക്കന്മാരെല്ലാം അവിടെ ആ സ്ഥലത്തേക്ക് ചെല്ലുന്നതും കുറച്ചുകൂടെ ഒരു വാർത്താ പ്രാധാന്യം ഉണ്ടാവുന്നതും. പക്ഷെ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ് കാട്ടാനയുടെ ആക്രമണം എന്ന് പറയുന്നത്. വർഷത്തോളം ഇപ്പോ നമ്മുടെ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ എന്ന് വെച്ചാൽ ഇത്രയും അവർ അത്രയും സുരക്ഷ ഒരുക്കിയിട്ട് പോലും തമിഴ്നാട്ടിൽ ഒരു വർഷത്തിൽ അഞ്ഞൂറ്റി പത്തോളം പേർക്കാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്.
അല്ല, നമ്മൾ അരിക്കൊമ്പന്റെ കേസൊക്കെ കണ്ടതല്ല. അരിക്കൊമ്പൻ കേരളത്തിലുണ്ടായിരുന്ന സമയത്ത് എന്തെല്ലാം വിവാദങ്ങളായിരുന്നു അരിക്കൊമ്പനുമായിട്ട് ബന്ധപ്പെട്ട്. അരിക്കൊമ്പൻ അവിടെ ഇരുന്നു ഇവിടെ വരുന്നു. തമിഴ്നാട്ടിൽ പോയതിനു ശേഷം അരിക്കൊമ്പന് എന്തെങ്കിലും വാർത്തയുണ്ടോ?
ഉം. കാരണം അവിടെ കൃത്യമായിട്ടുള്ള എന്താ ഒരു ബോർഡേഴ്സ് അല്ലെങ്കിൽ ഇത്ര ഇൻഫോർമേഷൻ കൊടുക്കാനുള്ള നല്ല രീതിയിലുണ്ട്.
ആ സംസ്ഥാന സർക്കാരിന് നട്ടലുണ്ട്, തമിഴ്നാട് സർക്കാരിന് നട്ടലുണ്ട്, അവർക്ക് കൃത്യമായിട്ട് അത് ചെയ്യാനറിയാം.
കാരണം അവരുടെ സംസ്ഥാനത്തുള്ള അവരുടെ സംസ്ഥാനത്തുള്ള അഹ് ജനങ്ങളുടെ വ- ജീവൻ അവർക്ക് നല്ല കൃത്യമായിട്ടുള്ള വിലയുണ്ട്. അതിന് വേണ്ട നടപടികൾ എത്ര ലക്ഷം രൂപയാണ് അവർ ചെലവഴിച്ച് ഓരോ പദ്ധതികൾ ചെയ്യുന്നത്. പ്രധാനമായിട്ട് ആ, നമ്മുടെ ആ, കർണാടകയിൽ തന്നെ ഓരോ ഒരു കിലോമീറ്ററിൽ തന്നെ ഒന്നര കോടിയുടെ എക്സ്പെൻസിലാണ് റെയിൽ ബാരിക്കോഡ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ സോളാർ ഫെൻസ്, സോളാർ വേലികൾ, അമ്പത് ശതമാനം സബ്സിഡി ഉണ്ട് ഫാർമേഴ്സിന്. കർഷകർക്ക് വേണ്ടി അവർ അമ്പത് ഈ ആ, വന്യ ആ ഒരു ജീവിയുടെ അടുത്ത് അല്ലെങ്കിൽ അവിടെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് അമ്പത് ശതമാനത്തോളം സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതേപോലെ വിളകൾ എന്തെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ട്. നമ്മുടെ സർക്കാർ എന്താണ് ഇവിടെ കൊടുക്കുന്നത്?
നമ്മുടെ സർക്കാർ ഒന്നും കൊടുക്കുന്നില്ല, വേണമെങ്കിൽ ജയിലിലിട്ടടക്കി.
ചില സ്ഥലത്ത് എലിഫന്റ് ഫോഴ്സ് ടാസ്ക് ഫോഴ്സസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം കൃത്യമായിട്ട് ഈ എലിഫന്റ് അവ ഈ ആ കാട്ടാനകൾ ആക്രമിക്കാൻ അല്ലെങ്കിൽ അവർ ഇറങ്ങുന്നുണ്ട്, ഇതൊക്കെ അന്വേഷിക്കാനുള്ള ഫോഴ്സസ് ഒക്കെ ഉണ്ട് ഈ സംസ്ഥാനത്ത്. നമ്മുടെ സംസ്ഥാനത്ത് അങ്ങനത്തെ ഫോഴ്സുകൾ എന്ന് പറയുന്നത് ഒരാളെ കുത്തിക്കൊന്നതിന് ശേഷം അവിടെ പോവായിരിക്കും അറിയാം. അല്ലെങ്കിൽ ഒരാൾ ഈ ഒരു ജീവി ആക്രമിക്കുന്നു എന്ന് അറിയുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ജീവി ഏതെങ്കിലും പൊട്ടക്കിണറ്റിലൊക്കെ വീഴുമ്പോൾ, ചെറിയ കാട്ടാനകളൊക്കെ വീഴുന്ന സമയത്ത് ഈ ഒരു ഫോഴ്സസിനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ഫോഴ്സസിനൊന്നും അനക്കം പോലും ഇല്ല. പക്ഷെ ഈ ഒരു ഇത്തരം സംസ്ഥാനങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായിട്ട് അവർ ഇറങ്ങി ചെല്ലുന്നുണ്ട്, കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ആ, കഴിഞ്ഞ ഒരു വർഷത്തോളം അഞ്ഞൂറ്റി പത്തോളം ആക്രമണങ്ങൾ ഉണ്ടായിട്ടും പലർക്കും ജീവൻ രക്ഷപ്പെടാതെ ഏഹ് നഷ്ടപ്പെടാതിരുന്നതിന് ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ വന്ന് കൊന്നോട്ടെ, പ്രശ്നമൊന്നുമില്ല. ആ, നമ്മുടെ ജീവികൾക്കൊക്കെ വളരെ സേഫ് ആയിരിക്കും ഈ ഒരു നാടെന്ന് പറയുന്നത്. മനുഷ്യരൊക്കെ വേറെ എവിടേക്കെങ്കിലും മാറി താമസിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.